Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വെജിറ്റബിൾ വെച്ചിട്ട് നല്ലൊരു അടിപൊളിയൊരു സ്മൂത്തി ഉണ്ടാക്കട്ടോ. അപ്പം നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, അതുപോലെ വെറൈറ്റിയും കൂടിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഒരു വലിയ ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കണേ, എന്നാലേ നമുക്കിത് കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിനുശേഷം ഇതേപോലെ വലിയൊരു ക്യാരറ്റും തൊലി കളഞ്ഞിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഓരോന്നായിട്ട് ഞാൻ വലുതായതുകൊണ്ട് ഓരോന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കുക. അപ്പോൾ അതിന് ശേഷം ഇതാ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു കപ്പ് തേങ്ങ കറുപ്പ് ഇല്ലാതെ ഇതേപോലെ നല്ല വെളുത്ത തേങ്ങ എടുക്കാനായിട്ട് നോക്കുക. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത്. ബീട്രൂട്ടും ക്യാരറ്റും തേങ്ങയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ബീട്രൂട്ടും ക്യാരറ്റും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മൂന്നും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഹെൽത്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മധുരം ആവശ്യമില്ല എന്നില്ലെങ്കിൽ മധുരം ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ മക്കളുള്ള വീടുകളിലാണെങ്കിൽ മധുരം വേണ്ടി വരും. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. അതിന് ശേഷം ഇതാ ഞാനിതാ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒരു വലിയ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ ഇതേപോലെ വലുതാണെങ്കിൽ ഒന്നെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഞാൻ ചെറിയതായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പുഴുങ്ങിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ശേഷം ഇതാ മധുരത്തിന് കുറച്ച് പഞ്ചസാര മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും മധുരം ചേർക്കാതെ ഇത് കുടിക്കുന്നതാണ് നമ്മളെ ഹെൽത്തിന് നല്ലത് കേട്ടോ. അപ്പം മക്കൾക്ക് വേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനിതാ നല്ലൊരു ടേസ്റ്റിയും നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായുടെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ നിങ്ങൾ മൊത്തത്തിലേ ഒഴിച്ച് കൊടുക്കാതെ ഇത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടാൻ മാത്രം പാലൊഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ നന്നായിട്ട് നല്ല ക്രീമി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നട്ടെ. നല്ലൊരു സ്മെല്ലുമാണ്, നല്ലൊരു കളർഫുള്ളാണ്, നല്ല ടേസ്റ്റിയാണ് ഈ ഒരു സമയത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇത് ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ നമ്മൾ സേവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്, ഹെൽത്തി കൂടിയാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട്, കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ കാണാനും മൊഞ്ചാണ്. ഇത് നമുക്ക് കുടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. ഇതേപോലെ കുറച്ച് മൂന്ന് ഗ്ലാസ്സിലേക്കും കൂടി കുറച്ച് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ജ്യൂസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ കുടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റിയാണ്. നല്ല വെജിറ്റബിൾ കഴിക്കാത്ത മക്കൾക്കും മുതിർന്നവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി മുഞ്ചൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഇത് കഴിച്ചു കേട്ടോ, അത്ര ടേസ്റ്റിയാണ്, നല്ലൊരു സ്മെല്ലുമാണ്. ഉറപ്പായിട്ടും വെജിറ്റബിൾ കഴിക്കാത്ത മക്കൾക്കിത് നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടോ ഉണ്ടാക്കി കൊടുക്കണം. തീർച്ചയായിട്ടും ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഇത് കുടിക്കുകയും ചെയ്യും. നമ്മളെ ഹെൽത്തിനും നല്ലതാണ്. ധാരാളം വിറ്റാമിൻസ് അടങ്ങിയ വെജിറ്റബിളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കൊടുക്കും. നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.